24 കണക്റ്റും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും ചേർന്നുള്ള 100 വീട് പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ ദാനം നടന്നു. ഇരിട്ടി താലൂക്ക് ഉളിക്കൽ പഞ്ചായത്തിൽ റോബിൻസ് കറിയ അഞ്ജലി ദമ്പതികൾക്കാണ് വീടൊരുങ്ങിയത്.
റോബിൻസ് കറിയയ്ക്കും അഞ്ജലിക്കും മൂന്ന് കുഞ്ഞുങ്ങൾക്കും ഇനി സമാധാനമായി അന്തിയുറങ്ങാം. സെർവിക്കൽ സ്പോണ്ടിലോട്ടിക് മൈലോപ്പതി ബാധിച്ചയാളാണ് റോബിൻസ് കറിയ. സുഷുമ്ന നാഡിയുടെ പ്രവർത്തനത്തെ പൂർണ്ണമായി ബാധിക്കുന്ന അസുഖമായതിനാൽ ജോലികൾ ചെയ്യാനാകില്ല. മൂന്ന് മക്കളിൽ ഒരാൾക്ക് കിഡ്നി സംബന്ധമായ അസുഖവുമുണ്ട്. നാട്ടുകാരുടെ സഹായത്താൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ പ്രകാശം പരത്തിയിരിക്കുകയാണ് 24 കണക്റ്റും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും.
ഈ സമയത്ത് എനിക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷമാണ്. 24നോടും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോടുമാണ് എനിക്ക് വളരെയധികം നന്ദി പറയാനുള്ളത്. വളരെ ദുരിതപൂർണ്ണമായ ജീവിതമാണ് ഞങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ചിറ്റിലപ്പള്ളിയും 24ഉം ഞങ്ങൾക്കൊരു വീട് അനുവദിച്ച് തരുന്നത്.
ഫാദർ ജോർജ് ലവുങ്കൽ വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് VC Shaji ചടങ്ങിൽ പങ്കെടുത്തു.
ലൈഫ് പദ്ധതിയിൽ നേരത്തെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഇപ്പം പെട്ടെന്ന് പ്രാവർത്തികമായിട്ടില്ലായിരുന്നു. ഇതുപോലൊരു ഭവനം 24ഉം ചിറ്റിലപ്പള്ളിയും തമ്മിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത് ഒരു കൊല്ലത്തിനിടയ്ക്ക് തന്നെ ഇത് ഒരു പണി പൂർത്തിയാക്കുകയും അതിന്റെ രീതിയിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അത് ഏറ്റവും മഹനീയമായ ഒരു പ്രവൃത്തിയാണ്.
24 കണ്ണൂർ ബ്യൂറോ ചീഫ് മുഹമ്മദ് റഹീസും 24 കണക്ട് റീജിയണൽ കോർഡിനേറ്റർ മനോജ് മാവേലിക്കരയും ചേർന്ന് വീടിന്റെ താക്കോൽ കൈമാറി. 24 കണക്ട് കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഷൈബി രതീഷ് വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാനദണ്ഡത്തിനും മേലെയാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാനിവിടെ വന്ന് കാണുമ്പോൾ ഇവർക്കിടെ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ നടന്നിട്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന് ഒരു പണിയും മുൻപോട്ട് ഇനി എടുക്കാനാവില്ല. ഈ ഇളയ കുട്ടിക്കുള്ള ആശുപത്രി കേസുമായിട്ട് ഈ സ്ത്രീ അതുപോലെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മൾ അപേക്ഷ വെക്കാൻ നിർബന്ധിക്കുകയും അങ്ങനെ അവർ അപേക്ഷ വെച്ചതിലൂടെ ചിറ്റിലപ്പള്ളി അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു.
വട്ടിയാംതോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ചാർലി മുണ്ടോളിക്കൽ നന്ദി രേഖപ്പെടുത്തി. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.